ചാറ്റമഴയത്ത് വീടിന്റെ ടെറസിൽ നിന്ന് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെയുണ്ടായ ഇടിമിന്നലിൽ നിന്ന് പെൺകുട്ടി തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. ബീഹാറിലാണ് സംഭവം. മഴയത്ത് പാട്ടിനൊപ്പിച്ച് റീൽസ് ചെയ്യാൻ വേണ്ടിയാണ് പെൺകുട്ടി മൊബൈൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീടിന്റെ ടെറസിന് മുകളിൽ നടന്നത്. സെക്കൻഡുകൾക്കുള്ളിൽ അതിശക്തമായ മിന്നൽ വന്ന് പതിക്കുകയായിരുന്നു. മൂന്ന് തവണയാണ് മിന്നൽ ഒരേ സ്ഥലത്ത് തന്നെ പതിച്ചത്. പെൺകുട്ടി ഉടൻ ഓടി രക്ഷപ്പെട്ടു. ബീഹാറിലെ പരിഹാറിലെ സിർസിയ ബസാറിലെ സാനിയ കുമാരി എന്ന പെൺകുട്ടിയാണ് മിന്നലിൽ നിന്ന് രക്ഷപ്പെട്ടത്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?